Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം കേരളത്തിൽ അടുത്തയാഴ്ച എത്തിച്ചേരാൻ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം നിലവിൽ സംസ്ഥാനത്ത് ദുർബലമാണെങ്കിലും പിൻവാങ്ങിയിട്ടില്ല. മധ്യ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കാലവർഷത്തിന്റെ പിൻവാങ്ങൽ വരും ദിവസങ്ങളിൽ പുരോഗമിക്കും. അന്തരീക്ഷ സിസ്റ്റങ്ങൾ നിലവിലില്ലാത്തതിനാൽ ഈ മേഖലയിൽ അന്തരീക്ഷത്തിൽ ഈർപ്പത്തോത് കുറയുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അടുത്ത ആഴ്ചയോടെ കാലവർഷം പൂർണ്ണമായി പിൻവാങ്ങുമെന്നാണ് സൂചനയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഒക്ടോബർ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി തുലാവർഷം കേരളത്തിലും മഴ നൽകിയേക്കുമെന്നും ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും തുലാവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നേക്കുമെന്നും മെറ്റ്ബീറ്റ് പറയുന്നു. ഇത്തവണ തുലാവർഷം കുറയാൻ സാധ്യതയില്ല. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ മഴ തകർത്തുപെയ്യാൻ സാധ്യതയുണ്ട്. ഇടിമിന്നൽ ശക്തിപ്പെടാനും തീവ്രമാകാനും സാധ്യതയുണ്ട്. നിലവിലെ അന്തരീക്ഷത്തിന്റെ ചൂട് ഇത്തരം സൂചനകളാണ് നൽകുന്നതെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ തിങ്കൾ വരെ വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.